കുറച്ചു മുന്നേ ലൈവിൽ ആ ഒരു ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ, സ്ക്രാച്ച് ചെയ്യാനുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത്. അതിനകത്ത് ചില കാർഡുകളിൽ ചില പണികൾ കാണും, ചില കാർഡുകളിൽ പോയിന്റ്സ് കാണും. അതായിരുന്നു ടാസ്ക്. നിലവിൽ ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ കിട്ടിയത് നൂറയ്ക്കാണെന്നാണ് മനസ്സിലാവുന്നത്. നൂറയ്ക്കെല്ലാം കൂടെ ഏകദേശം ഒരു 19 പോയിന്റോളം വരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അത് കഴിഞ്ഞാൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആര്യനായിരുന്നു. 16 പോയിന്റുകളാണ് ആര്യൻ ആദ്യം കിട്ടിയത്. സാബുമാന് 15 പോയിന്റ്, ഷാനവാസിന് 14 പോയിന്റ്, അക്ബറിന് 8 പോയിന്റ്, അതുപോലെ ലക്ഷ്മിക്ക് 6 പോയിന്റ്, അനുമോൾക്ക് 12 പോയിന്റ്, നെവിന് 11 പോയിന്റ്, ഇങ്ങനെയൊക്കെയാണ് കിട്ടിയത്. ആദിലയ്ക്ക് 4 പോയിന്റ് കിട്ടിയെങ്കിലും കൂട്ടത്തിലൊരു ബേൺ കാർഡ് കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കിട്ടിയ പോയിന്റുകൾ അസാധുവായിട്ട് മാറുമെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. ഇവിടെ ആര്യന്റെ കേസിൽ പ്രൊമോയിൽ നമ്മൾ കണ്ടതുപോലെ ആര്യൻ ചില കാർഡുകൾ എടുത്ത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നിയ കാർഡുകൾ ആര്യനത് നേരത്തെ സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ട് മാറ്റി വെച്ചതാണ് എന്നുള്ള ഒരു ആരോപണം അവിടെ വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ടാസ്കിൽ കള്ളത്തരം കാണിച്ചു എന്ന് ആര്യൻ സമ്മതിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇത് കയ്യോടെ പൊക്കി എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കണ്ട എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആര്യൻ അത് സ്ക്രാച്ച് ചെയ്ത് നോക്കിയ സമയത്ത് അതിലൊന്ന് എഴുതിയിരുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫുഡ് കഴിക്കരുത്, വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ പണിയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോഴും ടാസ്കിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ആര്യൻ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. കാരണം അനീഷിനൊക്കെ വളരെ കുറച്ച് പോയിന്റാണ് കിട്ടിയത്, 3 പോയിന്റ് എന്ന് കിട്ടിയുള്ളൂ. അപ്പൊ മിക്കവാറും ഈ ടാസ്ക് ആര്യൻ തന്നെ ജയിച്ചു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അപ്പൊ ഇതാണ് ലൈവിൽ നടന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനീഷ് അവിടെ കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കി, ആര്യൻ ഭയങ്കര കള്ളനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. തൽക്കാലം ബൈ.